ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ മൂന്ന് റോഡുകൾ ചേരുന്ന തന്തോട് ജംഗ്ഷനിൽ ട്രാഫിക് സർക്കിളും സിഗ്നലുമില്ലാത്തത് ദുരിതമാകുന്നു. ജംഗ്ഷനിൽ അപകടങ്ങൾ നിത്യസംഭവമാവുകയാണ്. ട്രാഫിക് സർക്കിളും സിഗ്നലും ഒരുക്കണമെന്ന ആവശ്യം ശക്തമായി. തളിപ്പറമ്പ് മൈസൂർ റോഡും ഇരിട്ടി ഇരിക്കൂർ തളിപ്പറമ്പ് KSTP സംസ്ഥാന പാതയും ഇരിട്ടി ഉളിക്കൽ കാഞ്ഞിരക്കൊല്ലി റോഡും ചേരുന്ന ജംഗ്ഷനാണ് തന്തോട് ഭാഗം. തളിപ്പറമ്പ് ശ്രീകണ്ഠപുരം ഇരിക്കൂർ പയ്യാവൂർ ഉളിക്കൽ കാഞ്ഞിരക്കൊല്ലി ഭാഗങ്ങളിൽ നിന്നടക്കം വരുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട്. ദിശയറിയാതെ എത്തുന്നവരും കൂടിയാകുമ്പോൾ അപകടങ്ങൾ പതിവാവുകയാണ്. ജംഗ്ഷനിൽ സിഗ്നൽ ബോർഡുകളില്ലാത്തതും ട്രാഫിക് സർക്കിളിന്റെ അഭാവവും അപകടം വിളിച്ചു വരുത്തുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് റെജി ജോസഫ് പറഞ്ഞു.
തന്തോട് ജംഗ്ഷനിൽ നമ്മുടെ വാഹന അപകടങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇരിട്ടി ഭാഗത്തു നിന്ന് മലയോര ഹൈവേയിലൂടെ പോകുവാനായി യാത്ര ചെയ്യുന്ന യാത്രക്കാർ പ്രധാനമായി ഉപയോഗിക്കുന്ന റോഡും അതുപോലെ തന്നെ അവിടെ സ്കൂള്, സെൻറ്റ് ജോൺസ് സ്കൂളുണ്ട്. അതുപോലെ എപ്പോഴും ഒരു തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. അവിടെ യാതൊരു തരത്തിലുള്ള സിഗ്നലുകളോ കാര്യങ്ങളോ വെക്കാത്തതുകൊണ്ട് യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അവിടെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വേണ്ടി പറയുവാനുള്ളത്. അതുപോലെ തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അശ്രദ്ധമായി പെട്ടെന്ന് കയറുന്നതുകൊണ്ട് പല സമയങ്ങളിലും അപകടം ഉണ്ടാകുന്നത് പതിവാണ്. ഇരുചക്ര വാഹനക്കാർക്ക് അപകടം ഉണ്ടാകുന്ന സാഹചര്യം പലതവണ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കാണുന്നതിനായി എത്രയും പെട്ടെന്ന് ആ ഭാഗത്ത് സിഗ്നലോ അതുപോലെ തന്നെ ഡിവൈഡറോ എന്തെങ്കിലും തരത്തിലുള്ള ജനങ്ങൾക്കുള്ള ഒരു സൈൻ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാർഗത്തിലൂടെ ജനങ്ങളുടെ യാത്രാ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇരിട്ടി ഭാഗത്തു നിന്നുള്ള വളവുകളും ജംഗ്ഷനിലെ വീതി കുറവും വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നുണ്ട്. തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ളതും ഉളിക്കൽ പയ്യാവൂർ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ജംഗ്ഷനിൽ തന്നെയാണ്. കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റി ട്രാഫിക് സർക്കിൾ ഒരുക്കിയാൽ തന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയും. കൂടുതൽ ദിശാസൂചികാ ബോർഡുകളും മുന്നറിയിപ്പ് ബോർഡുകളും തന്തോട് ജംഗ്ഷനിൽ ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. News bureau, Irikkur.